മകന്റെ വീടിന്റെ പാലുകാച്ചൽ ദിനത്തിൽ പിതാവിന് കേരള ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ. ഭീമനാട് പെരുമ്പടാരിയിലെ പുത്തൻപള്ളിയാലിൽ കൃഷ്ണൻകുട്ടിക്കാണ് ഞായറാഴ്ച നറുക്കെടുത്ത കേരള സർക്കാരിന്റെ സമൃദ്ധി ലോട്ടറിയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത്. കൂലിപ്പണിക്കാരനായ ഇദ്ദേഹം പലപ്പോഴും മൂന്നും നാലും ടിക്കറ്റുകൾ എടുക്കാറുണ്ട്. ചെറിയ സമ്മാനങ്ങൾ ലഭിക്കാറുണ്ടെങ്കിലും ഒന്നാം സമ്മാനം നേടുന്നത് ഇത് ആദ്യമാണ്. കേൾവിശക്തിയും സംസാരശേഷിയുമില്ലാത്ത ഇദ്ദേഹത്തിന് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. മൂത്ത മകൻ അനീഷ് ബാബുവിന്റെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങായിരുന്നു ഞായറാഴ്ച രാവിലെ. ഇതിന്റെ വിരുന്നും ഓണാഘോഷത്തിനുമുള്ള തയ്യാറെടുപ്പിനിടെയാണ് സമൃദ്ധിയുടെ ഒന്നാം സമ്മാനം കുടുംബത്തിലേക്ക് എത്തുന്നത്. ഉച്ചയ്ക്ക് ശേഷം പെരുമ്പടാരിയിലെ ലോട്ടറി വിൽപ്പനക്കാരൻ മാമ്പറ്റ അബ്ദുവിൽ നിന്നും വാങ്ങിയ 4 ടിക്കറ്റുകളിൽ MV 122462 എന്ന നമ്പറിനാണ് സമ്മാനം ലഭിച്ചത്. നാട്ടുകാർക്ക് മധുരം നൽകി കുടുംബം സന്തോഷം പങ്കുവച്ചു. ഒന്നാം സമ്മാനം കിട്ടിയ വിവരം ലോട്ടറി വിൽപ്പനക്കാരൻ തന്നെയാണ് ഇദ്ദേഹത്തെ അറിയിച്ചത്. ടിക്കറ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ alanalloor ശാഖയിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. നിലവിലുള്ള സാമ്പത്തിക ബാധ്യത തീർക്കണമെന്നാണ് ആഗ്രഹമെന്ന് അനീഷ് ബാബു പറഞ്ഞു.
കുറച്ചൊക്കെ ബാധ്യതകളുണ്ട്, അതൊക്കെ തീർത്തിട്ട് ബാക്കി അച്ഛനെ സേഫ് ആക്കാന്നുള്ള ഒരു ഇതാണ്.
അതുപോലെ വീട് കൂടിയിരിക്കൽ എന്തൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഈ അച്ഛൻ ഭാവിയിൽ അച്ഛൻ്റെ ഇതിന് വേണ്ടിയിട്ട് സേവ് ചെയ്യുക എന്നുള്ളതാണ്.
എവിടുന്ന് ആരെടുത്തുന്ന ലോട്ടറി എടുത്തേ?
ലോട്ടറി നമ്മളെ ഇവിടെ അടുത്ത് തന്നെയാണ്, അദ്വാക്ക നമ്മളെ അയൽവക്കക്കാർ തന്നെ, അയൽവാസി തന്നെയാണ്.
അദ്വാക്ക അയൽവാസി തന്നെയാണ്.
പുള്ളിയുടെ അടുത്ത് സ്ഥിരമായിട്ട് എടുക്കാറുണ്ട്.
സ്ഥിരമായിട്ട് മൂപ്പര് ടിക്കറ്റ് എടുക്കുന്നത് രണ്ടോ ടിക്കറ്റ് മൂന്ന് ടിക്കറ്റ് എടുക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ചെറിയ പ്രൈസൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു വലിയ എമൗണ്ട് അടിക്കുന്നത്.
വലിയൊരു എമൗണ്ടാണ് കിട്ടി.
അതിൽ ഒരുപാട് സന്തോഷം.
അനീഷ് ബാബുവിന്റെ 14-ാം വിവാഹ വാർഷികവും ഇന്നേ ദിവസമായിരുന്നു. മറ്റു മക്കളും സന്തോഷം പങ്കുവച്ചു.
14-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. പിന്നെ ഞങ്ങള് ഒരു വീട് വെച്ചിട്ട് ഇന്ന് അങ്ങോട്ട് ആദ്യമായിട്ട് പാല് കാച്ചി താമസം മാറിയതും കൂടി ഇന്നത്തെ ദിവസമാണ്. അവ അവിടെ ആ സന്തോഷത്തിൽ ഇരിക്കുന്ന ഒരു സമയത്താണ് അച്ഛനിങ്ങനെ ഒരു ഭാഗ്യം ഉണ്ട് എന്നുള്ളത് കൂടി അറിഞ്ഞത്. ഫസ്റ്റ് കേട്ടപ്പോ നമുക്ക് വിശ്വസിക്കാനൊന്നും കഴിഞ്ഞില്ല. ഞങ്ങൾ ആദ്യം വെറുതെ പറയാണ്, പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ എല്ലാരും വിളിക്കലും ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾക്ക് വിശ്വാസമായത്. അച്ഛൻ ഒരുപാട് കാലമായി ലോട്ടറിയും കാര്യങ്ങളൊക്കെ അതിപ്പോഴും എടുക്കും. ഞങ്ങളപ്പോ പറയും എപ്പോഴും എടുക്കും, അടിക്കൂല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെപ്പോഴും ഇങ്ങനെ പറയും. പക്ഷെ ഇപ്രാവശ്യം അടിച്ച എല്ലാവർക്കും ഒരു പ്രതീക്ഷിക്കാത്ത ഒന്നായി. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇന്നത്തെ ഒരു ദിവസം പ്രത്യേകിച്ച്.
കൂലിപ്പണിയാണെങ്കിലും മിക്ക ദിവസങ്ങളിലും കൃഷ്ണൻകുട്ടി ലോട്ടറി എടുക്കാറുണ്ട്. എന്നാൽ വലിയ സംഖ്യ ഇതുവരെ ലഭിച്ചിട്ടില്ല. 5 വർഷമായി ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് താൻ വിറ്റ ലോട്ടറിക്ക് ഇത്രയും വലിയ സമ്മാനത്തുക ലഭിച്ചതെന്ന് അബ്ദുവും പറഞ്ഞു.
കൃഷ്ണൻകുട്ടിക്ക് ഞാൻ കച്ചവടം തുടങ്ങിയ പോലെ കൊടുക്കുന്നുണ്ട്. 4 കൊല്ലമായി പോയി. ഞാൻ ഹോട്ടൽ പണിക്കാരനായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ ലോട്ടറി കച്ചവടം നടക്കുന്നത്. ഈ കൊറോണ വന്ന അവിടെ നിന്നിട്ട് ഹോട്ടൽ പണി ഒഴിവായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, ലോട്ടറി കച്ചവടം കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഇടയ്ക്ക് ഞങ്ങളെ കാണും, എടുക്കും. അങ്ങനെ ചില്ലറ പൈസകൾ കിട്ടും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഇന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ചു, വലിയ വളരെ സന്തോഷം.
Alanallur service സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.